ഹലോ, അസ്സലാമു അലൈക്കും. FL handmade പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കിടക്കാം. ഞാനിതാ masking tape ഇവിടെ എടുത്തിട്ടുള്ളത്. രണ്ട് masking ടേപ്പിൻ്റെ വേസ്റ്റ് മെറ്റീരിയലാണ് ഇപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ളത്. ഇനി നമുക്ക് വേണ്ടത് ഗിൽറ്റർ ഫോം ഷീറ്റാണ്. ഞാനിവിടെ പിങ്ക് കളറാണ് എടുത്തിട്ടുള്ളത്. masking ടേപ്പിൻ്റെ വിടുത്ത് എന്ന് പറയുന്നത് 2.5 സെൻറ്റിമീറ്ററാണ്. വീഡിയോയിൽ കാണുന്നത് പോലെ ഫോം ഷീറ്റിൻ്റെ ബാക്ക് ഭാഗത്ത് 2.5 സെൻറ്റിമീറ്റർ വിടുത്തിൽ നമുക്ക് പോയിൻറ്റ്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പോയിൻറ്റ്സിലൂടെ നമുക്കൊരു ലൈൻ വരച്ച് അത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇതേ അളവിൽ നമുക്ക് ഒന്നുകൂടെ വേണം. ഇനി അതവിടെ മാറ്റി വെച്ചിട്ട് നമുക്കൊരു തെർമോക്കോളാണ് വേണ്ടത്. ഇനി ടേപ്പ് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് നമുക്ക് ഉള്ളിലൂടെ ഒരു സർക്കിൾ വരച്ചെടുക്കണം. പുറത്തു കൂടിയല്ല, ഉള്ളിലൂടെ ഒരു സർക്കിൾ വരയ്ക്കണം. എന്നിട്ട് അത് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുത്തത് നമുക്ക് ടേപ്പിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. ഇനി അതവിടെ മാറ്റി വെക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ ടേപ്പ് എടുത്തിട്ട് നമ്മൾ ഫോം ഷീറ്റില്ലേ, ഫോം ഷീറ്റിൻ്റെ ബാക്ക് ഭാഗത്ത് വെച്ച് പുറത്തു കൂടി ഒരു സർക്കിൾ വരച്ചു കൊടുക്കുക. ഇനി അതും കട്ട് ചെയ്തെടുക്കാം. ഇതേ അളവിൽ നമുക്ക് ഒന്നുകൂടെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ടേപ്പിൻ്റെ മുകളിൽ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. രണ്ട് ടേപ്പ് ഉണ്ടല്ലോ, അപ്പോൾ രണ്ടിൻ്റെ മുകളിലായിട്ട് നമുക്കത് ഒട്ടിച്ചു കൊടുക്കാം.
അപ്പോൾ ഇതാ നമ്മൾ രണ്ടെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൽ ഒരെണ്ണം എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മൾ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തുകൊണ്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച തെർമോക്കോളില്ലേ, അതെടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കാം. ഇതെന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ നിങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും കേട്ടോ. ഇനി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു വൈറ്റ് കളർ പേപ്പറാണ്. അതൊന്ന് ഫോൾഡ് ചെയ്യുക. Teddy ബെയറിനാണ് ഞാൻ ഇവിടെ വരച്ചു കൊടുക്കാൻ പോകുന്നത്. അതിൻ്റെ ഒരു ഹാഫ് പോർഷനാണ് ഇവിടെ വരയ്ക്കുന്നത്. എന്നിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നിവർത്തി വെച്ച് നമ്മുടെ ഫോം ഷീറ്റിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഔട്ട്ലൈൻ വരച്ചെടുക്കാം. എന്നിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇതുപോലത്തെ ഒരെണ്ണം കൂടി വേണം കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കുക. രണ്ടും കൂടി ചേർത്ത് ഒട്ടിക്കുക. പിന്നെ ചേർത്ത് ഒട്ടിക്കുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് സ്പോഞ്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാ വെച്ചാൽ നമ്മുടെ ടെഡി ബിയർ കുറച്ചും കൂടി അട്രാക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അല്ലെങ്കിൽ നമ്മുടെ ചപ്പാത്തി പോലെ ഇങ്ങനെ പരന്ന് കിടക്കും നമ്മുടെ ടെഡി ബിയർ എല്ലാം കൂടി. ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഞാൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ആലോചിക്കുന്നത് കുറച്ചും കൂടി സ്പോഞ്ച് നിറയ്ക്കാമായിരുന്നു. സ്പോഞ്ച് ഇല്ലെങ്കിൽ പഞ്ഞിയായാലും മതി, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അപ്പം ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ശ്രദ്ധിക്കുന്നത് കുറച്ചും കൂടി ആവാമായിരുന്നു. സാരമില്ല, നിങ്ങൾ ചെയ്യുമ്പോൾ റെഡിയാക്കിയാൽ മതി കേട്ടോ.
ഇനി അടുത്തത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ടൂത്ത് പിക്ക് എടുത്തിട്ട് നമ്മൾ അതിൽ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അതും നമുക്ക് ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി അടുത്ത് നമുക്ക് രണ്ട് കണ്ണ് വരച്ചു കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ മാർക്കർ കൊണ്ട് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതും കട്ട് ചെയ്തെടുക്കുക. ഇനി ഗ്ലൂ അപ്ലൈ ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുക. അതുപോലെ മറ്റേ സൈഡിലും ചെയ്തെടുത്തെടുക്കുക. തെർമോക്കോൾ വെച്ച ടേപ്പില്ലേ, അതെടുത്തിട്ട് അതിലേക്ക് ഈ ടൂത്ത് പിക്ക് നമുക്ക് കുത്തി ഇറക്കി കൊടുക്കാം. ഇനി നമുക്ക് ഗ്ലാസ് ഷീറ്റ് എടുത്തിട്ട് ഇതിനെ നമുക്ക് റോൾ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ഭംഗിയുണ്ടാവും കാണാൻ. എന്നിട്ട് നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വൃത്തിയിൽ ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ചും കൂടി ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഫസ്റ്റിൽ കട്ട് ചെയ്ത് വെച്ചിട്ടില്ലായിരുന്നോ, ആ ഒരു പീസ് എടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിലായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ബാക്കി വരുന്ന ഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കാം. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് തെർമോക്കോൾ ബോൾസാണ്. പല കളറിലായിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് നമുക്ക് ഇതിൻ്റെ ചുറ്റിലായിട്ടും ഇട്ടുകൊടുക്കാം. കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കുക, അപ്പം നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്തും കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ടേപ്പ് ഒട്ടിച്ചു കൊടുക്കാം. ടേപ്പ് ഒട്ടിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഫോം ഷീറ്റ് വരുന്ന ഭാഗം നമ്മൾ ഉള്ളിലേക്കായിട്ടാണ് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് നേരത്തെ ചെയ്തതുപോലെ തന്നെ അതിൻ്റെ മുകളിലും കുറച്ചും കൂടി ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പീസ് നമുക്കിതിൻ്റെ മുകളിൽ ഒട്ടിച്ചെടുക്കാവുന്നതാണ്. ഇനി അടുത്തതായി നമ്മൾ ചെയ്യേണ്ടത് ഫോം ഷീറ്റ് എടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച gift വെക്കുക. എന്നിട്ട് ആ റൗണ്ടിൽ നമുക്ക് ഒന്നുകൂടെ വരച്ചെടുത്ത് കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്യുമ്പോൾ രണ്ടെണ്ണം വേണം കേട്ടോ. അതിന് മുകളിലും താഴെയും നമുക്ക് അടപ്പ് വേണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കുക. അടുത്ത് നമ്മളൊരു ബോയാണ് ഉണ്ടാക്കി കൊടുക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ വൈറ്റ് ഗിൽറ്റർ ഷീറ്റാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഒരു 5.5 സെൻറ്റിമീറ്റർ റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള ഒരു പീസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. എന്നിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ കട്ട് ചെയ്തിട്ട് നമ്മളത് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക. പിന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനി കൂട്ടുകാർക്കൊക്കെ നിങ്ങൾക്ക് gift കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ മതി, അവർക്ക് വളരെ സന്തോഷമാവും. നമ്മൾ പുറത്തൊക്കെ പോയിട്ട് മേടിക്കുന്നതിനെക്കാട്ടി എത്രയോ നല്ലതല്ലേ നമ്മൾ നമ്മുടെ കൈകൊണ്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നത്. അങ്ങനെ നമ്മളിതാ ബോ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ ഗിഫ്റ്റിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് നമുക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള തെർമോക്കോൾ ബോൾസ് ഇല്ലേ, അതെടുത്തിട്ട് നമുക്കിതിന് ചുറ്റിലും ഒട്ടിച്ചു കൊടുക്കാം. അപ്പം നല്ല ഭംഗിയുണ്ടാവും. അങ്ങനെ തന്നെ നമ്മൾ ഫുള്ളായിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ gift ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ gift ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ നല്ല നല്ല വീഡിയോ ആയിട്ട് ഇനിയും ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് വരുന്നതാണ്. അതുവരേക്കും ബ ബായ്.